തൊഴിൽ രഹിതർക്ക് ഒരു സന്തോഷ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. ഇടുക്കി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴ ന്യൂമാൻ കോളേജിൽ വെച്ച് ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി രാവിലെ ഒൻപതര മുതൽ ഒരു മെഗാ ജോബ് ഫെയർ പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലുമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇതിൽ പങ്കെടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള S S L C, plus two, I T I, diploma കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, അതോടൊപ്പം തന്നെ യു ജി, പി ജി കോഴ്സുകൾ, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ, B tech, M B A പോലുള്ള വിവിധ കോഴ്സുകൾ, ഇങ്ങനെയുള്ള കോഴ്സുകളെല്ലാം പാസ്സായവർക്ക് ഇതിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. ബയോഡേറ്റ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതുക. ഫോർമൽ ഡ്രസ് കോഡിൽ എത്തിച്ചേരുക. ജലവിഭവ വകുപ്പ് മന്ത്രി എ റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. മുപ്പത്തിയഞ്ചിൽ പരം തൊഴിൽദായകർ പങ്കെടുക്കുന്ന രണ്ടായിരത്തോളം വേക്കൻസികളിലേക്കുള്ള റിക്രൂട്ട്മെന്റാണ് നടത്തപ്പെടുന്നത്. രജിസ്ട്രേഷനുള്ള ലിങ്ക്, എന്തൊക്കെ വേക്കൻസികളാണ് ഉള്ളത് എന്ന് സംബന്ധിച്ച വിവരങ്ങളെല്ലാം വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക.